നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചുടിദാർ മെറ്റീരിയൽസ് ആണ്. onam special കളക്ഷൻസ് ആണ്. ഇതാ കണ്ടില്ലേ, ഓരോ ചുടിദാർ മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ ഉള്ളത്, ഫുൾ കോട്ടൺ ആണ്. ഇതാ റേറ്റ് 820 രൂപ, അതിന് ഡിസ്കൗണ്ട് വരും. ഇതിൽ ഫുൾ കോട്ടൺ ആണ്. ഇതിപ്പോൾ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ അതാ ഇതിന്റെ ഫോട്ടോ കണ്ടില്ലേ, ഈ ഫോട്ടോയിൽ വരുന്ന പോലെ വരും. ഇതാ ഇതെല്ലാം അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. അതിന് ഡിസൈൻ ചേഞ്ച് കാണിച്ചാൽ കളർ ചേഞ്ച് ഇതാ ക്യാമറ അങ്ങനെ കൊടുത്തോളൂ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ ഇതിന്റെ ഒരു കളർ, ഇതിന്റെ ഡിസൈൻ, ഇത് ഡിസൈൻ വേറെ. ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ. പച്ച, ഇത് ലൈറ്റ് കളർ. ഇതാ കണ്ടല്ലേ, ഇതാ ഇതിലായിട്ട് വേറെ. ഇത് ഫുൾ കോട്ടൺ ആണ്. Churidar material Onam special collection ആണ്. ചേച്ചിമാരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്കോളൂ. ഒരു ഇവിടെ നിൽക്കുന്ന കുറേ ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതാദ്യം കാണിച്ചത്. ഇതാ ഇതാ ഒരുപാട് കളറുണ്ട്. ഇതാ ഒരുപാട് ഡിസൈനുണ്ട്. ഇതാ ഇനിയുണ്ട്. ഇതാ ഇതാ ഒരുപാട് കളർ എടുത്തു തരാം. ഇതാ പുതിയ പാക്കറ്റ് ഇപ്പൊ തന്നെ വന്നിട്ടുള്ളൂ, കണ്ടില്ലേ? ഇതാ ഒരുപാട് വെറൈറ്റി, അടിപൊളി കോട്ടൺ ആണ്, മിക്സ് ഇല്ല, ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ onam സെയിലാണ്, ഓണത്തിന് വന്ന പുതിയ കളക്ഷനാണ് ഇതൊക്കെ. ഇതാ ഇതാ ഇനി ഇത് അങ്ങനെ കാണിച്ചാലും ഓപ്പൺ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് തരാം. ഇതാ പുതിയ പീസ് ആയതുകൊണ്ടാണ് ഇത് ഒന്നും പൊട്ടിച്ചിട്ടില്ല. ഇതാ ഫ്രഷ് പീസ് ഇപ്പൊ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇതാ നീരയിൽ ഇത് ചേഞ്ച്. ഇതാ കണ്ടില്ലേ, ഇതാ ഇത് variety variety designs, pure cotton ആണ്. പല പല കളറുകളുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ബോട്ടം, പാൻറ്, ഷോള്, അതിന്റെ ഡിസൈൻ ചേഞ്ച് കാണിച്ചിട്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഇതാ അങ്ങനെ തിരിച്ചു മറിച്ച് രണ്ട് ഭാഗം കാണിച്ചതാണ്. ഇതാ ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇതാ അതിന്റെ പാൻറ് ഇല്ലേ, പാൻറ് കണ്ടില്ല എന്ന് വേണ്ട, എല്ലാം അടിപൊളി ഡിസൈനാണ്. ഇതാ കണ്ടല്ലോ, ബോട്ടം, പാൻറ്.
ഇതായി നോക്കിക്കോളൂ, കണ്ടില്ലേ? അടിപൊളി കളറ്. അതിൻ്റെ പാൻറ് ഡിസൈൻ. കവറിലെടുത്തോണ്ട് ചരചരാ സൗണ്ട് കേൾക്കും. ഇതാണല്ലേ, ഇത് ടോപ്പ്, പാൻറ് ഇതാ ബ്ലൂ കളറിൽ. ഇതിന് ബ്ലാക്ക് ഇതാണ്, ഈ കളറാണ് ബ്ലാക്ക് ഇത് വരുന്നത്. കണ്ടില്ലേ? ഇതാ മെറൂൺ കളർ, ഇതാ ലൈറ്റ് കളർ. ഇതെൻ്റെ ബാക്ക് സൈഡ്. ചേച്ചിമാരെ, ഞാൻ ഒരുപാട് ഡിസൈൻ ഒരുപാട് കളർ കാണിച്ചു. ചുരിദാർ മെറ്റീരിയലാണിത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.